Kerala University Registrar Professor Anilkumar Article two twenty six പ്രകാരം ഹൈക്കോടതിയിൽ സമർപ്പിച്ച തൻ്റെ സസ്പെൻഷനെതിരായിട്ടുള്ള റിട്ട് ഹർജി ഇന്ന് പിൻവലിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. Kerala യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ റദ്ദാക്കുകയും സിൻഡിക്കേറ്റിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ റദ്ദാക്കി തീരുമാനം കൈക്കൊള്ളുകയും അദ്ദേഹം ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായി, സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വൈസ് ചാൻസലർക്ക് അധികാരമില്ല എന്ന ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ കൂടുതൽ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം സിൻഡിക്കേറ്റ് ഡിസിഷൻ സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായി ഞങ്ങൾ കൈക്കൊണ്ട തീരുമാനം ശരിയാണ് എന്ന ഉറച്ച ബോധ്യത്തിലേക്ക് ഞങ്ങളെല്ലാം എത്തി നിൽക്കുന്നു. അപ്രകാരം യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കൈക്കൊണ്ട തീരുമാനമാണ് ശരി എന്ന നിലയിൽ തന്നെ കേരളീയ സമൂഹം ഇന്നത് അംഗീകരിക്കുകയും ചെയ്യുന്നു. താൽക്കാലിക വൈസ് ചാൻസലർമാർ കടന്നു വരികയും ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായി, സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി രജിസ്ട്രാർ പോലുള്ള ഉയർന്ന പദവിയെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം അവർക്കില്ല. രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റാറ്റ്യൂട്ടിലും ആക്ടിലും നിരവധി സ്ഥലങ്ങളിൽ സർവകലാശാല രജിസ്ട്രാറുടെ നിയമനാധികാരി, ഡിസിപ്ലിനറി അതോറിറ്റി അധികാരി സിൻഡിക്കേറ്റാണെന്ന് അടിവരയിട്ട് പറയുമ്പോഴാണ് അതിനെ ലംഘിച്ചുകൊണ്ട് Kerala യൂണിവേഴ്സിറ്റിയുടെ ആക്ടിംഗ് വി സി ആയിട്ടുള്ള mohanan kunnummal തെറ്റായ നിലപാട് സ്വീകരിച്ചത്. ഞങ്ങൾ ആ തെറ്റായ നിലപാടിനെതിരായിട്ടാണ് സർവകലാശാല നിയമപ്രകാരം ശക്തമായ നിലപാട് സ്വീകരിച്ചത്. ആർട്ടിക്കിൾ യൂണിവേഴ്സിറ്റിയുടെ ആക്ട് ആക്ട് ടെൻ തേർട്ടീൻ പ്രകാരം ഒരിക്കലും ഒരു അടിയന്തര സാഹചര്യത്തിലല്ലാതെ ഒരു തീരുമാനം കൈക്കൊള്ളാൻ വി സിക്ക് അധികാരമില്ല. ആ ടെൻ തേർട്ടീൻ പ്രകാരം തെറ്റായൊരു തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുകയുണ്ടായി. എന്നാൽ ഏത് തീരുമാനമെടുത്താലും അത് നെക്സ്റ്റ് സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇന്നലെ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് ചേർന്നപ്പോൾ ഞങ്ങൾ ആ തെറ്റായ തീരുമാനത്തെ തിരുത്തി അപ്രകാരം ഒരു സസ്പെൻഷൻ റദ്ദാക്കി തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. ടെൻ ഫോർട്ടീൻ ആക്ടിലെ ടെൻ ഫോർട്ടീൻ വകുപ്പ് പ്രകാരം ഡെപ്യൂട്ടി രജിസ്ട്രാർ റാങ്കിന് താഴെയുള്ളവരെ മാത്രമേ നടപടി സ്വീകരിക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുള്ളൂ എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട രജിസ്ട്രാർ Kerala യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറായി ഡോക്ടർ പ്രൊഫസർ അനിൽകുമാർ ഇന്നലെ ചുമതലയേറ്റ നടപടി ശരിയാണ് എന്ന കാര്യം തീർച്ചയായും കേരളീയ സമൂഹം ഇന്ന് അംഗീകരിക്കുകയാണ്.
ഇപ്പോൾ ഇന്ന് ഈ കോടതിയിലേക്ക് കേസ് എത്തുന്നതിന് മുൻപ് തന്നെ സി വൈസ് ചാൻസലർ സിസ തോമസിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു നടപടിയുണ്ടായി. രണ്ട് സർവകലാ രണ്ട് രജിസ്ട്രാർമാർ ഒരു സർവകലാശാലയിലേക്ക് വരുന്നത്, അതായത് കെ എസ് അനിൽകുമാർ ചുമതല ഏറ്റപ്പോൾ തന്നെ മറുവശത്ത് പി ഹരികുമാറിനെ നീക്കം ചെയ്ത് മിനി കാപ്പന് ചുമതല കൊടുത്തു. അപ്പോൾ അതൊരു വെല്ലുവിളിയായിട്ടാണോ സിൻഡിക്കേറ്റ് കാണുന്നത്?
അല്ല, യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറായിട്ട് പ്രൊഫസർ അനിൽകുമാർ സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം ചുമതലയേറ്റു. സിൻഡിക്കേറ്റ് തീരുമാനത്തെ ഓവർ റൂൾ ചെയ്യാനോ സിൻഡിക്കേറ്റ് തീരുമാനത്തിന് മുകളിൽ ഒരു ഡിസിഷൻ കൈക്കൊള്ളാനോ വൈസ് ചാൻസലർക്ക് അധികാരമില്ല. അത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നിയമവിരുദ്ധമായ ഉത്തരവുകൾ kerala യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ഇറക്കാൻ പാടില്ല. രജിസ്ട്രാർ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായിട്ട് ചുമതലയേറ്റ സാഹചര്യത്തിൽ ഏത് നിയമവിരുദ്ധ ഉത്തരവ് ഏതെങ്കിലും ഓഫീസർമാരെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടോ ചാർജ് കൊടുത്തുകൊണ്ടോ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവുകൾ അടിയന്തിരമായി പിൻവലിക്കേണ്ടതുണ്ട്. പിന്നെ ആ ഉത്തരവിൽ പരാമർശിക്കപ്പെട്ട ചില ഓഫീസർമാരൊക്കെ ദീർഘകാലം ഇവിടെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്. അവർ തെറ്റായ നിലപാടിനോടൊപ്പം നിൽക്കുന്നവരല്ല. അതുകൊണ്ട് പിന്നെ ബഹുമാന്യയായ വൈസ് ചാൻസലർ ciza thomas kerala യൂണിവേഴ്സിറ്റിയുടെ നിയമവും ചട്ടങ്ങളുമൊക്കെ ശരിയായി ഒന്ന് മനസ്സിലാക്കണം. സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ അധികാരങ്ങൾ ശരിയായി മനസ്സിലാക്കണം. സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തെ ഓവർ റൂൾ ചെയ്യാൻ കഴിയില്ല. സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനങ്ങളെല്ലാം ഹൈക്കോടതിയെ അറിയിക്കുകയുണ്ടായി. ഇന്നലെ ബഹുമാനപ്പെട്ട സിസ തോമസും മറ്റു ചില ആളുകളും ഇവിടെ പറഞ്ഞത് സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം ശരിയല്ല, അത് നിലനിൽക്കില്ല, അത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടും, അത് റദ്ദാക്കപ്പെടും എന്നൊക്കെ ഉയർത്തിയ എല്ലാ ഭീഷണികളും ഇപ്പോൾ എവിടെയാണ് പോയത്? ഹൈക്കോടതി ബന്ധപ്പെട്ട എല്ലാ രേഖകളും യൂണിവേഴ്സിറ്റി സമർപ്പിക്കുകയുണ്ടായി. രജിസ്ട്രാറെ അപ്പോയിന്റ് ചെയ്തുകൊണ്ടും രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചുകൊണ്ടുള്ള സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ തീരുമാനങ്ങൾ ഉൾപ്പെടെ എല്ലാം സമർപ്പിക്കുകയുണ്ടായി. സർവകലാശാല സിൻഡിക്കേറ്റ് എടുത്ത ബഹുമാന്യനായ രജിസ്ട്രാറെ തിരിച്ചെടുത്ത നടപടി റദ്ദാക്കപ്പെട്ടിട്ടില്ല. അത് ആ തീരുമാനം ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ തീരുമാനത്തിന് വാലിഡിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. സിൻഡിക്കേറ്റ് യോഗത്തിന് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ അധികാരം തീർച്ചയായും രജിസ്ട്രാറുടെ കാര്യത്തിൽ ഉറച്ച തീരുമാനമാണ് നിലനിൽക്കുന്നത് എന്ന് പറയാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഈ കോടതിയുടെ വിധി അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. സിൻഡിക്കേറ്റിന്റെ തീരുമാനം, സിൻഡിക്കേറ്റാണ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി എന്ന് തന്നെയാണോ പറയുന്നത്?
അതായത് ഇക്കാര്യത്തിൽ ബഹുമാന്യനായിട്ടുള്ള രജിസ്ട്രാർ അദ്ദേഹം തൻ്റെ ഹർജി പിൻവലിക്കുകയാണ്. കാരണം അദ്ദേഹം ആ നടപടി റദ്ദാക്കപ്പെട്ട സാഹചര്യത്തിൽ, അദ്ദേഹം തിരിച്ച് ചുമതലയേറ്റ സാഹചര്യത്തിൽ അദ്ദേഹം അത് പിൻവലിക്കാൻ പിന്നെ അഭ്യർത്ഥിക്കുകയുണ്ടായി. ഹൈക്കോടതി അത് അനുവദിക്കുകയുണ്ടായി. പിന്നെ സിൻഡിക്കേറ്റിൻ്റെ ഏതെങ്കിലും ഒരു തീരുമാനത്തെ സംബന്ധിച്ച് അത് തെറ്റാണെന്നോ അത് റദ്ദാക്കുന്നുവെന്നോ അത് നിയമസാധുതയില്ലെന്നോ കോടതി പറഞ്ഞിട്ടില്ല. മറ്റ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് നോക്കാം. പക്ഷേ ഇവിടെ പ്രാഥമികമായി നിലനിൽക്കുന്ന കാര്യം, ഞങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ട് ഇന്നലെ സിസ തോമസിനെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത് സ്റ്റാറ്റ്യൂട്ടിൻ്റെയും ആക്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ്. എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും തെറ്റായ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടും രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയും നിലപാടുകൾ സ്വീകരിക്കുന്ന മോഹനൻ കുന്നുമ്മേലിൻ്റെ നിലപാടല്ല ശരി. ആ തെറ്റ്, അദ്ദേഹം എടുത്ത തെറ്റിനെ തിരുത്തിയ സിൻഡിക്കേറ്റിൻ്റെ നിലപാടാണ് ശരി എന്ന ഉറച്ച നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിൻ്റെ സ്റ്റാഫ് കമ്മിറ്റിയുടെ കൺവീനർ അഡ്വക്കേറ്റ് ജി മുരളീധരൻ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം പ്രതികരിക്കും.